ഇന്ന് നമുക്കൊരു സൂപ്പർ ഓണം ഓഫറാണ് കേട്ടോ. ഇതെല്ലാം മെറ്റീരിയൽ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ ഓഫർ റേറ്റിൽ വരുന്ന മെറ്റീരിയൽസും ഉണ്ട്, അതുപോലെ പ്രീമിയം കളക്ഷൻസിൽ വരുന്ന മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്രീമിയം കളക്ഷൻസ് ആദ്യം കണ്ടു നോക്കാം. ഫസ്റ്റ് നമുക്ക് പ്രീമിയം കളക്ഷൻസിൽ വന്നിരിക്കുന്ന സെറ്റ് നോക്കാം. ഇതിൻ്റെ തന്നെ സ്റ്റിച്ച്ഡ് മെറ്റീരിയൽ നമ്മൾ റെഡിമെയ്ഡ് മെറ്റീരിയൽ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അന്ന് 3XL വേണ്ടുന്നവരുണ്ടായിരുന്നു, അതേപോലെ മെറ്റീരിയൽ വേണ്ടുന്നവരുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള പ്ലസ് സൈസുകാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. റേറ്റ് വന്നിരിക്കുന്നത് 1190 ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. ജാം കോട്ടൺ ആണ് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. നല്ലൊരു മസ്റ്റർഡ് ആൻഡ് മെറൂൺ കോംബോ ആണ്. 47-48 ഇഞ്ചസ് ലെന്ത് വരെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ദുപ്പട്ട വന്നേക്കുന്നത് 2.5 മീറ്റേഴ്സ് ലെന്ത് വരുന്ന മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ സൂപ്പർ ഒരു ദുപ്പട്ടയാണ്, അജ്രക്കാണ്. ബോട്ടം വ്യൂ വരുന്ന ഇതാണ്. പ്രീമിയം റയോണിലാണ് ബോട്ടം വരുന്നത്. അപ്പൊ നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങനെ വരിക. റേറ്റ് വന്നിരിക്കുന്നത് 1190. ഇതാ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിലേക്ക് ഇതേപോലെ അജ്രക് പാച്ച് വെച്ചിട്ട് അതാ ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്ന എല്ലാത്തിനും സെയിം ഡിസൈനും സെയിം ഫീച്ചേഴ്സും ആണ്. ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിൽ നമുക്ക് ദാമൻ ഏരിയയിലും ഇതേപോലെ വർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ഓപ്റ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ. 2.5 മീറ്റേഴ്സ് ലെന്ത് വരുന്ന ദുപ്പട്ടയാണ്. റയോണിൽ വരുന്ന ബോട്ടം. നെക്സ്റ്റ് കളർ നല്ലൊരു മെഹന്തി ഗ്രീൻ ആണേ. ഇതാ നോക്കിക്കേ ഇതിന്റെ വർക്ക് നോക്കിയ വർക്ക് ഇങ്ങനെയാ പോയേക്കുന്നത് കേട്ടോ. ഇതിന്റെ ദാമൻ ഏരിയയിൽ ഇതേപോലെ വർക്ക് പോകുന്നുണ്ട്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ള ഹെവി റയോൺ ആണ്. റയോണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളറാണേ. ഇതാ ഇങ്ങനെ വരും. എല്ലാം വർക്ക് സെയിം ആണ് വരിക. ഇതാ ഈ ഒരു വർക്കാണ് യോക്കിൽ പോയേക്കുന്നത്. ദാമൻ ഏരിയയിലും വർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റേഴ്സിൽ എന്ത് വരുന്ന അജ്രക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ പ്രിന്റ് ഇങ്ങനെയാണ് വരിക. ബ്ലാക്ക് കളറിൽ റയോണിൽ വരുന്ന ബോട്ടമാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. റേറ്റ് വരുന്നത് 1190. 599 റേറ്റിൽ വരുന്ന മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. മിക്സ് ആണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. സൂപ്പർ മൽമൽ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. കളർ ചാർട്ട് വരുന്നത് എങ്ങനെയാണ്? ഇതാ എല്ലാം നല്ല കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇതാ സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. 3 പീസ് സെറ്റ് ആണ്. ഫസ്റ്റ് കളർ ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ കൂടെ വരുന്ന ദുപ്പട്ട ഇങ്ങനെയാണ്. ഇതും സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. റേറ്റ് 599 മാത്രമേ വരുന്നുള്ളൂ. ഇതാ നോക്കിക്കേ, നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ട 2.5 മീറ്റേഴ്സ് വരുന്നില്ല, 2.25 വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ ഇതേപോലെ ഏത് രീതിയിലും വെയർ ചെയ്യാൻ പറ്റുന്ന അത്ര ലെന്ത് ഉണ്ട്. ലെന്ത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളിങ്ങനെ വെയർ ചെയ്ത് കാണിച്ചത് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ് കേട്ടോ. Rate is only 599. Next colour വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമുക്ക് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. 599 നല്ല വർത്തിയാണ് കേട്ടോ. നിങ്ങളത് മേടിച്ചാൽ യോക്കിലെ വർക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഗോൾഡിന്റെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതേപോലെ വരും. ദുപ്പട്ട സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം ഇങ്ങനെ വരും. 599. ലൈറ്റ് പിങ്ക് കളറാണ്. ഇതെങ്ങനെ വരിക. ദുപ്പട്ട വരെ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ബോട്ടത്തിന്റെ ഇങ്ങനെയാണ് വരിക. ഇതാ നെക്സ്റ്റ് കളർ വരെ ഇങ്ങനെയാണ് കേട്ടോ. നല്ല കളർ ചാർട്ടാണ് വന്നേക്കുന്നത് എല്ലാം. ഇതാ വലിയ ദുപ്പട്ടയാണ് കേട്ടോ. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ വ്യൂ ഇങ്ങനെയാണ് വരിക. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. നെക്സ്റ്റ് നമുക്ക് കോട്ട ഡോറിയയിൽ വരുന്ന മെറ്റീരിയലാണ്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ഇതങ്ങനെ വരിക. അതൊരു ഓഫ് വൈറ്റ് ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഓഫ് വൈറ്റിലേക്ക് ഇതാ ഇതേപോലെയാണ് വരിക. നല്ല പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ദാമൻ ഏരിയ പോകുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇതേപോലെ ചെറിയ ക്രോഷ്യ ഒക്കെ ചെയ്ത് നല്ല കളക്ഷനാണ്. അത് ബോഡിയിൽ ബ്രഷ് പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ബോഡിയിൽ ബ്രഷ് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതാ ഇതേപോലെ സ്കാറ്റേഡ് ആയിട്ട് ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതും ബ്ലാക്കിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരാം. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ആയിരിക്കും. ഇതേപോലെ ടു സൈഡ്സിലും ക്രോഷ്യ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റേഴ്സിൽ എന്ത് വരുന്ന നല്ലൊരു ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മെറൂൺ കളറിൽ വരുന്ന നല്ല കോട്ടന്റെ ബോട്ടമാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഷോപ്പിൽ കൊടുത്തിരുന്ന റേറ്റ് 1159 ആയിരുന്നു. ഇപ്പം നമ്മൾ ഓഫറിൽ ഇട്ടേക്കുന്ന റേറ്റ് 970 ആണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇതൊക്കെ സിംഗിൾ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും നമുക്ക് കോട്ടാഡോറിയയിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കും മെറൂണും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നതാ. ഇങ്ങനെ വരിക. നോക്കിക്കേ. ഇതിന്റെ ദാമൻ ഏരിയയിൽ ക്രോഷ്യ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ബ്ലാക്ക് കളറിൽ, ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ബ്ലാക്ക് കളറിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതാ ഇതും നല്ലൊരു പ്രീമിയം കോട്ടൺ സെറ്റാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ല ജാം കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഷോപ്പിൽ നിന്ന് ഒരുപാട് പോയതാണ്. ഷോപ്പിൽ നിന്നും അല്ലാതെ ഓൺലൈനായിട്ടും നമുക്ക് ഒരുപാട് പോയതാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 1190 ആണ് റേറ്റ്. ഇതിന്റെ ഹൈലൈറ്റ് ദുപ്പട്ടയാണ്. ഇക്കത്ത് പ്രിന്റിൽ വരുന്ന ഒരു മൊഡാൽ സിൽക്കിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതേപോലെ സെറി വർക്കൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് 1190 ആണ്. കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ബോട്ടം എങ്ങനെയാണ് വരിക? ഹെവി റയോൺ ആണ്. ഇതിന്റെ ദാമൻ ഏരിയ ഇങ്ങനെയാണ് വരിക. ഇതാ ഇതിന്റെ ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി ആണ്. ദാമൻ ഏരിയയിൽ നമ്മൾ ഇതേപോലെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1190. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ്. നല്ല സൂപ്പർ ആൻഡ് പ്രീമിയം ലുക്കാണ് കേട്ടോ. ബോട്ടം വരിക ഇങ്ങനെയാണ്. ഇതും നമ്മൾ ഷോപ്പിൽ നിന്ന് ഒരുപാട് പോയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പാർട്ടി വെയർ സെറ്റാണ്. 1350 ആയിരുന്നു ഇതിന്റെ റേറ്റ്. ഇപ്പം നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 1040 ആണ്. ഇത് നിങ്ങൾ ഇതിന്റെ വർക്ക് ഒന്ന് നോക്കിക്കേ. ഇതേപോലെ ഹെവി വർക്കാണ് പോകുന്നത്. മെറ്റീരിയൽ വന്നേക്കുന്നത് സൂപ്പർ ചിനൻ ആണ് കേട്ടോ. മെറ്റീരിയൽ വന്നേക്കുന്നത് പ്രീമിയം ചിനൻ മെറ്റീരിയൽ ആണ്. ഇതിൽ നമുക്ക് ബ്രൊക്കേഡിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയും വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതിന്റെ കളർ വന്നേക്കുന്ന ഓണിയൻ പിങ്ക് ആണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് കളറാണ് ഇത്. ദുപ്പട്ട വരുന്നത് ഇതാ നല്ല ബ്രൊക്കേഡിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. 1400 റേഞ്ചിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ആണിത്. അതേപോലെ 2.5 മീറ്റേഴ്സ് വരുന്ന ബ്രൊക്കേഡിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ചസിൽ എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു സൂപ്പർ പാർട്ടി വെയർ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ വ്യൂ വരിക. റേറ്റ് വരുന്നത് 1040. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും നല്ല റേറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് നിങ്ങൾ നോക്കിക്കേ, ഫുൾ ബീഡ്സ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. അതേപോലെ ഷാൻഡോണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. ഇതും നമ്മുടെ ഷോപ്പിൽ നല്ലൊരു പ്രീമിയമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന കളക്ഷനാണ്. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 1190 ആണ്. ഇതും നിങ്ങൾക്ക് നല്ല ഗിഫ്റ്റ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ദുപ്പട്ട വരെ ഇങ്ങനെയാണ് കേട്ടോ.
ഇതാ ലെന്ത് ഇത്രയും വരുന്നുണ്ട്. ഇത് നമുക്ക് വിചിത്ര സിൽക്ക് എന്നൊക്കെ പറയുമ്പോൾ വിചിത്ര സിൽക്കിൽ തന്നെ നമുക്ക് ഒരുപാട് കുറഞ്ഞ മെറ്റീരിയലും വരുന്നുണ്ട്, കൂടിയ മെറ്റീരിയലും വരുന്നുണ്ട്. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഹെവി ഷാൻഡോണിൽ വരുന്ന നല്ലൊരു ബോട്ടം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 1190 ആണ് റേറ്റ് വരുന്നത്. ഇത് 599 റേറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. നെറ്റ് കോട്ടയിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ല മെറ്റീരിയലാണ്. റേറ്റ് കുറഞ്ഞു എന്ന് വിചാരിച്ച് അതിന്റെ ക്വാളിറ്റിക്ക് കുറവൊന്നും വരുന്നില്ല. ഇതാ ടു സൈഡ്സ് ക്രോഷ്യ ലേസ് കൊടുത്ത് 2.5 മീറ്റേഴ്സ് ലെന്ത് വരുന്ന ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഷാൻഡോൺ ആണ്. റേറ്റ് വരുന്നത് 599. സ്ക്രീനിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ്. ഇതേപോലെ ഒരു വർക്കാണ് നമുക്ക് യോക്കിൽ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ലൈലാക്ക് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് സൂപ്പർ കളക്ഷൻസ് ആണ്. ടീച്ചേഴ്സിനും അതേപോലെ ഓഫീസിലൊക്കെ പോകുന്നവർക്കും ഒക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ജസ്റ്റ് 599 ഇത് ഓഫർ റേറ്റിലാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. 599 മാത്രമേ ഉള്ളൂ ഈ ഒരു മെറ്റീരിയലിന്. വിചിത്ര സിൽക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. ദുപ്പട്ട വരിക ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. 2.5 മീറ്റേഴ്സിൽ എന്ത് വരുന്നത് നല്ലൊരു ദുപ്പട്ടയാണ്. ഷാൻഡോണിൽ വന്നിരിക്കുന്ന നല്ലൊരു ബോട്ടമാണ്. ഇതെല്ലാം റേറ്റ് കുറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞു എന്ന് വിചാരിക്കരുത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. Rate is only 599. Tassels ഒക്കെ പ്രൊവൈഡ് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ട ഇങ്ങനെ വരിക. നല്ല ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാ വരിക കേട്ടോ. യോക്ക് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴും നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി മെറ്റീരിയൽ ആണ്. നല്ല ട്രെൻഡാണ്. നമുക്ക് ഗിഫ്റ്റ് പർപ്പസിന് യൂസ് ചെയ്യാം. ഇതിന്റെ ദുപ്പട്ട ഹൈലൈറ്റ് ആണ്. ഇതാ ഇങ്ങനെയാ വരിക കേട്ടോ. ഇതിപ്പോ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 699 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. 699 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതാ നല്ലൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ട തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ വളരെ റേറ്റ് കുറഞ്ഞ് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഈ ഒരു ദുപ്പട്ട നിങ്ങൾ നോക്കിക്കേ, നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ചിനൻ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാ ഇതേപോലെ ലേസ് വർക്കൊക്കെ കൊടുത്ത് ഇതേപോലെ ഇതാ ഒരു വർക്കൊക്കെ കൊടുത്ത് മോഡിഫൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഒരു ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരിക ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹെവി ക്രേപ്പിൽ വരുന്ന ബോട്ടമാണ്. ഇതാ ഇങ്ങനെ വരും. ഇതില് ആൾമോസ്റ്റ് ലൈനിങ്ങിനും ബോട്ടത്തിനുമുള്ള മെറ്റീരിയൽ ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. ദാമൻ ഏരിയയിലെ വർക്കൊക്കെ ഇങ്ങനെയാ പോവുക കേട്ടോ. ഇങ്ങനെ പിടിക്കാം. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരും. ഫ്രണ്ടിൽ മാത്രമാണ് വർക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു മെറ്റീരിയലും സെയിം ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. ഇതിന്റെ വർക്ക് ഇങ്ങനെയാ വരിക കേട്ടോ. ഇതേപോലെ ബീഡ്സ് വർക്കാണ് പോവുക. ബീഡ്സ് വർക്ക് കൊടുത്തിട്ട് സ്റ്റോൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ദാമൻ ഏരിയയിൽ ഈ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ജെറ്റ് ബ്ലാക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ ദുപ്പട്ട നേരത്തെ കാണിച്ച ദുപ്പട്ടേക്കായി ഹെവി ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇതെങ്ങനെയാ വരിക കേട്ടോ. ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കുന്ന ഈ ഒരു ദുപ്പട്ട നല്ല നല്ല കളറാണ് വന്നേക്കുന്നത്. Rate is only 799. ഇതിനും ക്രേപ്പിൽ വന്നിരിക്കുന്ന ബോട്ടം ആൻഡ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാ ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്യുവർ കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്. ഇതാ എത്രത്തോളം ലെന്ത് വരുന്നുണ്ട്. ഇതിൽ നമ്മൾ സ്കാറ്റേഡ് ആയിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ ലുക്ക് നോക്കിക്കേ. ഈ ഒരു മിറർ വർക്ക് സ്കാറ്റേഡ് ആയിട്ട് താഴെ വരെ പോകുന്നുണ്ട്. ക്രേപ്പ് ജോർജറ്റിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫേസ് ബ്രൈറ്റനിങ് കളറാണ്. ഈ ദുപ്പട്ടയിലും ഓൾ ഓവർ ഈ ഒരു സ്കാറ്റേഡ് ആയിട്ട് ഇതേപോലെ മിറർ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 1090. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. 499-ൽ വരുന്ന മെറ്റീരിയൽ കളക്ഷൻസ് കണ്ടാലോ. ഇതാ നോക്കിക്കേ, സെമി ടസറിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. ഇതാ മെറ്റീരിയലിന്റെ വ്യൂ ഇങ്ങനെയാ വരിക കേട്ടോ. ഇതാ ഒരു സെമി ടസറാണ് വരിക. ഒരു സിൽക്കി ഫിനിഷാണ്. ഇങ്ങനെ വരും. ദുപ്പട്ട വരിക ഇങ്ങനെയാണ്. അത് ആ ദുപ്പട്ടയുടെ ഒക്കെ വർക്കൊക്കെ നിങ്ങൾ നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള വർക്കാ പോകുന്നത്. 499 അത് മിസ്സാക്കരുത്. വലിയ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയും വരുന്ന നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ല ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം മെറ്റീരിയലിൽ തന്നെയുള്ള ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ഒരു സോഫ്റ്റ് മിക്സ് കോട്ടൺ ആണ്. ഇതാ മെറ്റീരിയൽ വരെ ഇങ്ങനെയാണ്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് സൂപ്പർ ആയിരിക്കും എന്ന് പറയുന്നത്. നല്ല പ്രീമിയം ലുക്ക് തോന്നുന്ന ഒരു മെറ്റീരിയലാണ്. ക്വാളിറ്റിക്ക് ഒട്ടും കുറവ് വരുന്നില്ല. നോക്കിക്കേ, ദുപ്പട്ടയിൽ ആൾ ഓവർ ഇതേപോലെ ഹൈലൈറ്റ് ചെയ്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് വരുന്നത് ഈ കളറാണ് കേട്ടോ. ഇത് നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്ന സെയിം കളറാണ്. എന്താ മെറ്റീരിയലിന്റെ ക്ലോസർ വ്യൂ നോക്കിയാൽ ഇതാ ഇങ്ങനെയാണ് വരിക. ഒരു സെമി ടസറാണ്. ടോപ്പിന്റെ വ്യൂ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരിക. ഇത് നല്ല പ്രീമിയം ആയിട്ടാണ് ദുപ്പട്ടയൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. അതാ രണ്ട് സൈഡിൽ ഇതേപോലെ ഓവർലോക്ക് ഒക്കെ ചെയ്ത് നല്ല ദുപ്പട്ടയായിട്ടാണ് വരിക. ബോട്ടം വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതാ നെക്സ്റ്റ് കളർ ഇങ്ങനെയാണ് വരിക. സ്ക്രീനിൽ കാണിക്കുന്ന സെയിം കളറാണ്. ഇങ്ങനെ വരിക. നല്ല സോഫ്റ്റ് ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം സെയിം ടോണിലാണ് വരിക. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടുക. നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്നാണ് ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ഇനിയുള്ള നമ്മുടെ ഗിവ് അവേ ഓണത്തിനാണ് വരിക. കമന്റ് സെക്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മൾ ഓണക്കോടി ഗിഫ്റ്റായിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. പുതിയ കളക്ഷൻസുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.